നമസ്കാരം. പൂർണ്ണമായും മദ്യനിരോധിത മേഖലയാണ് ശബരിമല സന്നിധാനം. ഇവിടേക്ക് ഭക്തരെ കർശന പരിശോധനകളോടെയാണ് കടത്തിവിടുന്നത്. എന്നാൽ വ്യാപകമായി സന്നിധാനത്തടക്കം മദ്യം ലഭിക്കുന്നുവെന്ന വിവരം ഏറെ ആശങ്കയുളവാക്കുന്നതാണെന്ന് രഹസ്യാന്വേഷണ വിഭാഗം റിപ്പോർട്ട് നൽകി. ഏറെ നാളായി സന്നിധാനത്ത് മദ്യവിൽപ്പന നടക്കുന്നുവെന്നാണ് കണ്ടെത്തൽ. സന്നിധാനത്ത് പ്രവർത്തിക്കുന്ന ശാസ്ത ഹോട്ടലിലെ ജീവനക്കാരനായ ബിജുവാണ് അറസ്റ്റിലായത്. ഇയാളിൽ നിന്ന് നാലര ലിറ്റർ വിദേശ മദ്യം പിടിച്ചെടുത്തു. കൊല്ലം കിളിക്കൊല്ലൂർ സ്വദേശിയാണ് അറസ്റ്റിലായ ബിജു. സന്നിധാനത്തേക്ക് മദ്യമെത്തിയത് ഗുരുതര സുരക്ഷാ വീഴ്ചയാണെന്ന് രഹസ്യാന്വേഷണ വിഭാഗം വിലയിരുത്തി. ഒരു പ്രത്യേക കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഭക്തരെത്തുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ക്ഷേത്രങ്ങളിലൊന്നാണ് ശബരിമല. ഏകദേശം മൂന്ന് കോടിയിലധികം പേരാണ് ഓരോ വർഷവും ഇവിടെ സന്ദർശിക്കുന്നത്. ചില കണക്കുകൾ ഇവ അഞ്ചു കോടിയോളം വരുമെന്നും പറയുന്നു. സന്നിധാനം എൻ എസ് എസ് ബിൽഡിംഗ് സമീപം ശാസ്ത ഹോട്ടലിലെ ജീവനക്കാരനാണ് ബിജു. കൊല്ലം കിളിക്കൊല്ലൂർ രണ്ടാം കുറ്റി സ്വദേശിയായ ബിജു ഓച്ചിറ മേമനയ്ക്കടുത്ത് നാടലയ്ക്കൽ വടക്കതിൽ എന്ന വീട്ടിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. വൈകുന്നേരം ജോലി ചെയ്തിരുന്ന ശാസ്ത ഹോട്ടലിന് സമീപത്തു നിന്നാണ് പോലീസ് ഇയാളെ തൊണ്ടിസഹിതം പിടികൂടിയത്. പൂർണ്ണമായും മദ്യനിരോധിത മേഖലയാണ് ശബരിമല സന്നിധാനവും പ്രദേശങ്ങളും. ഇവിടേക്ക് ഭക്തരെ കർശന പരിശോധനകളോടെയാണ് കടത്തിവിടുന്നത്. എന്നാൽ വ്യാപകമായി സന്നിധാനത്തടക്കം മദ്യം ലഭിക്കുന്നുവെന്ന വിവരം ഞെട്ടിക്കുന്നതാണ്. വരും ദിവസങ്ങളിലും പരിശോധന ശക്തമാക്കാനാണ് നീക്കം. സന്നിധാനത്തേക്ക് മദ്യം എത്തിയത് ഗുരുതര സുരക്ഷാ വീഴ്ച എന്ന് രഹസ്യാന്വേഷണ വിഭാഗം. ഏറെ നാളായി വിൽപ്പന നടക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ബിജു താമസിച്ചിരുന്ന ഷെഡിൽ ബാഗിൽ സൂക്ഷിച്ച മദ്യമാണ് പോലീസ് കണ്ടെടുത്തത്. ഭക്തജനങ്ങൾ ദിവസങ്ങളോളം കഠിന വ്രതമെടുത്താണ് ഭക്തജനങ്ങൾ ശബരിമലയിലെത്തുന്നത്. അങ്ങനെയുള്ള ആ പുണ്യസ്ഥലം മദ്യം കൊണ്ട് ക്ഷേത്രത്തിന്റെ ആ ഭഗവാന്റെ പുണ്യത്തെ കളങ്കപ്പെടുത്തിയിരിക്കുകയാണ് ആ ഹോട്ടൽ തൊഴിലാളി ഇപ്പോൾ. ക്ഷേത്രത്തിന്റെ ആചാരങ്ങളും ശുദ്ധിയും കളങ്കപ്പെടുത്താൻ വേണ്ടി സി പി എം അയാൾക്ക് ബിജുവിന് പിന്നിലുണ്ടോ എന്ന് സംശയിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ആരും മറന്നു കാണില്ല, രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി ആദ്യവാരം ബിന്ദു അമ്മിണിയും കനകദുർഗയും ശബരിമല നടയിലെത്തിയത്. മണ്ഡലകാലത്ത് പുരുഷന്മാരെ പോലെ സ്ത്രീകൾക്കും ശബരിമല കയറാമെന്ന സുപ്രീം കോടതി ഉത്തരവ് തെരുവ് യുദ്ധത്തിലേക്ക് വഴിമാറി. അതിനിടയിലൂടെ ഈ രണ്ട് സ്ത്രീകൾ ശബരിമല കയറിയതായി സ്വയം പ്രഖ്യാപിച്ചു. സ്ത്രീ പ്രവേശനം എന്ന പ്രവൃത്തിയുടെ പുറകിലും സി പി എം ആയിരുന്നു എന്ന് പറയേണ്ടതില്ല. അതുപോലെ തന്നെ ഇപ്പോൾ നടന്ന ആ പുണ്യസന്നിധിയെ, ആ പുണ്യക്ഷേത്രത്തെ കളങ്കപ്പെടുത്തുന്നതിന് വേണ്ടി ആ ഹോട്ടൽ തൊഴിലാളികൾക്ക് പുറകിൽ സി പി എമ്മിന്റെ കൈകളുണ്ടോ എന്ന് നിർബന്ധമായും അന്വേഷിക്കേണ്ടതുണ്ട്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.